നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
തിരൂരിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഗർഭിണിയായി. പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിലെ തന്നെ +2 വിദ്യാർത്ഥിയാണ് പീഡിപ്പിച്ചതെന്നാണ് വിവരം. പീഡിപ്പിച്ച വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്ത് ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ ദിവസം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് ഗർഭിണിയാണെന്ന വിവരം അറിയുന്നത്. ഡോക്ടർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ വിദ്യാർത്ഥിനി തന്നെയാണ് പീഡനത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. കുട്ടിയുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് പീഡനം നടന്നതെന്നാണ് വിവരം. തുടർന്ന് പോക്സോ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുക്കുകയായിരുന്നു. കുട്ടി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയിൽ നിന്നാണ് വിദ്യാർത്ഥിനി ഗർഭം ധരിച്ചതെന്നാണ് വിവരം. പീഡിപ്പിച്ച വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്ത് ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. News bureau, Tirur.